Marayamangalam Kairali വായനശാലയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന വായനാനുഭവം പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സഹൃദയരായ സുഹൃത്തുക്കൾക്കും കൈരളിയുടെ പ്രവർത്തകർക്കും ഹൃദ്യമായ നമസ്കാരം. വായനയെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യന്റെ വളർച്ചയിലും വികാസത്തിലും ഉയർച്ചയിലും ഒക്കെ തന്നെ വളരെ വലിയ പ്രാധാന്യമാണ് ഈ കാലഘട്ടത്തിൽ വായനയ്ക്ക് ഉള്ളത്. അത് ഒരു കാലത്തും മാറ്റം വരാതെ തുടരുന്ന ഒരു പ്രക്രിയ തന്നെയാണ് വായന എന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ വായന എന്ന് പറയുന്നത് ഒരു 5 തരത്തിൽ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്ന്, നിർബന്ധിത വായന. നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ പഠന പ്രക്രിയയുടെ ഭാഗമായി പഠിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഉണ്ടാവുന്ന നിർബന്ധിതമായ വായന. മറ്റൊന്ന്, ഒരു നേരം പോക്കിന് വേണ്ടി വായിക്കുന്നതാണ്. നേരം പോക്കിന് വേണ്ടി വായിക്കുക എന്ന് പറയുമ്പോൾ പുസ്തകങ്ങളുണ്ടാവും, അവർക്ക് ആവശ്യത്തിന് സമയമുണ്ടാവും. അപ്പോൾ ഈ സമയം കൊല്ലുന്നതിന് വേണ്ടി നടത്തുന്ന വായന. പിന്നെ ഒരു മനസ്സുഖത്തിന് വേണ്ടി വായിക്കുന്ന വായന. എന്തെങ്കിലുമൊക്കെ പുസ്തകം എടുക്കുക, സമയം കിട്ടുമ്പോൾ വായിക്കുക, അങ്ങനെ വായിച്ച് അത് ഒഴിവാക്കുക, അത്തരത്തിലുള്ള ഒരു വായന. പിന്നെ ഉള്ളത് പാരമ്പര്യമായിട്ടുള്ളൊരു വായനയാണ്. അത് വീട്ടില് രക്ഷിതാക്കളോ സഹോദരങ്ങളോ അതുപോലെ വായനയോട് താല്പര്യമുള്ള ആളുകളൊക്കെ കൊടുന്നു വെച്ചിട്ടുള്ള പുസ്തകം കാണുമ്പോൾ അതിൻ്റെ കൂടെ ഇടപഴകുമ്പോൾ അത് എടുത്ത് വായിക്കുക, അങ്ങനെ വായനയിലേക്ക് ആകർഷിക്കപ്പെടുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു വായനയാണ്. വേറെ ഒന്ന് വരുന്നത് ആണ് പ്രധാനപ്പെട്ടത്. അത് ഗൗരവതരമായ വായന. നമ്മൾ അറിയുന്നതിന് വേണ്ടിയും അറിവ് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയും നടത്തുന്ന ഒരു വായനയാണ്. ഇതില് പാരമ്പര്യ വായന എന്ന ശ്രേണിയിൽപ്പെട്ടതല്ലാത്ത എല്ലാ തരത്തിലുള്ള വായനയിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ വായനയുടെ ഒരു പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ വന്നത് എൻ്റെ പേര് തന്നെയാണ് എന്നെ വായിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്.
അത് ഈ മണികണ്ഠൻ എന്ന പേര് വരുമ്പോ എന്താണ് മണികണ്ഠൻ, എങ്ങനെയാണ് എനിക്ക് ആ പേര് വന്നത്, എന്തുകൊണ്ടാണ് ആ പേര് വന്നത് എന്നൊക്കെ ചിന്തയിൽ നിന്നാണ് ഗൗരവപരമായ ഒരു വായനയിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു അന്വേഷണത്തില് ഒരുപാട് പുസ്തകങ്ങൾ, ശിവപുരാണം, അയ്യപ്പചരിതം, അങ്ങനെയുള്ള പുസ്തകങ്ങൾ അങ്ങനെ വായിക്കാം. അങ്ങനെ വായിക്കുമ്പോൾ നമ്മുടെ ലോജിക്കിന് നിരക്കാത്ത തരത്തിലുള്ള, അതിന് ഒത്തുപോകാത്ത തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരികയാണ്. അങ്ങനെ കൂടുതൽ കൂടുതൽ ഇതെന്താ ഇങ്ങനെ എന്ന ചിന്ത മനസ്സിൽ വരികയും കൂടുതൽ ആ വായനയിലേക്ക്, അത് ഹൈന്ദവ പുരാണങ്ങളുടെ ഒട്ടുമിക്ക മഹാഭാരതമായാലും രാമായണമായാലും അതുപോലെ തന്നെ പിന്നെ മനുസ്മൃതി, വേദങ്ങള്, ഉപനിഷത്തുകൾ, ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയും കിട്ടുന്ന ഇടങ്ങളിൽ നിന്ന് ശേഖരിച്ചും ഒക്കെ വളരെ വിപുലമായ വായനയിലേക്ക് പോയി. അവിടെ നിന്നും ഒരു കൃത്യമായ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാണാത്തൊരവസ്ഥ പലപ്പോഴും വന്നുകൂടിയത് കൊണ്ട് കൂടുതൽ കൂടുതൽ പഠിക്കാൻ വേണ്ടി വായിക്കാനുള്ള ഒരു രീതിയിലേക്ക് എത്തിപ്പെടുക. അങ്ങനെ മറ്റു മതസ്ഥരായിട്ടുള്ള, ഇപ്പോൾ ഇസ്ലാം മതത്തിന്റെ കിങ് പോസ്റ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഖുറാനെ കുറിച്ച് പഠിക്കുക. അതേപോലെ തന്നെ ക്രൈസ്റ്റ് മെസ്സേജ് സെന്റർ എന്ന് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തില് ക്രൈസ്റ്റിനെ കുറിച്ച് പഠിക്കുകയാണ്. അങ്ങനെ പഠിച്ച് പഠിച്ച് ഇതൊക്കെ തന്നെ നമ്മുടെ മനസ്സിലെത്തുമ്പോൾ വായനയോടുള്ള ഒരു താല്പര്യം, ആ ഒരു വായനയോടുള്ള താല്പര്യത്തില് നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ വന്നു ചേരുകയും ആ മതങ്ങളൊന്നും ഇല്ലെങ്കിലും ആ വിശ്വാസങ്ങളൊന്നും ഇല്ലെങ്കിലും മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിയാൻ കഴിയുമ്പോ, മനുഷ്യനെ മനുഷ്യനെ പോലെ സ്നേഹിക്കാൻ കഴിയുമ്പോ മനുഷ്യനാവും, മനുഷ്യനായി ജീവിക്കാനാവും എന്ന തിരിച്ചറിവിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ എന്റെ വായനയിൽ വായന അങ്ങനെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക്, ഒരുപാട് വായിക്കുന്നതിനിടയ്ക്ക് ഇപ്പോ അവസാനമായിട്ട് ഞാൻ എത്തി നിൽക്കുന്നത് വായിച്ചുകൊണ്ട് ആ വായനയ്ക്ക് ഇന്ന് വരെ ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. അപ്പോ ആ വായനയുടെ ഭാഗമായിട്ട് ഞാനിപ്പോ ഇവിടെ എത്തി നിൽക്കുന്നത് എഴുത്തിന്റെ ലോകത്ത് നവാഗതരായിട്ടുള്ള രണ്ട് എഴുത്തുകാരുടെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, കരിമ്പുഴ സ്വദേശിയായ ഉഷാ രവീന്ദ്രനാഥിന്റെ ചൂട്ട് എന്ന പുസ്തകമാണ്. ഇതാണ് ചൂട്ട് എന്ന പുസ്തകം. അതുപോലെ തന്നെ മറ്റൊന്ന്, ഈ നമ്മുടെ കൈരളി വായനശാലയുടെ തൊട്ടടുത്ത സ്കൂള് marayamangalam government high school, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും എഴുവങ്കല സ്വദേശിയുമായ നജില എഴുതിയിട്ടുള്ള മുറ്റത്തെ മുക്കുറ്റി എന്ന കവിതാ സമാഹാരം. ഇത് രണ്ടും കവിതാ സമാഹാരം തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് കവിതാ സമാഹാരങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ശ്രമിക്കുന്നത്.
ആദ്യം ഈ മുറ്റത്തെ മുക്കുറ്റിയെ കുറിച്ച് പറയാം. മണ്ണും മനുഷ്യനും മാന്തോട്ടവും മഞ്ചാടി മണികളുമൊക്കെ മനസ്സിൽ നിറയുന്ന മഴവില്ല് പോലെ ബാല്യകാലത്തിന്റെ ഓർമ്മകളിലേക്ക് ഓടിയെത്തുന്ന ഒരു പിടി നല്ല കവിതകളുടെ സമാഹാരമാണ് മുറ്റത്തെ മുക്കുറ്റി എന്ന് പറയാം. അതുപോലെ തന്നെ വ്യത്യസ്തമായ ചിന്തകളിലൂടെ പുതിയ ആശയങ്ങളെ നമ്മുടെ മനസ്സിലേക്ക് കോറിയിട്ടുകൊണ്ട് കടന്നു പോകുന്ന ഒരു പുസ്തകമാണ് ചൂട്ട്. രണ്ടും കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ രണ്ട് പുസ്തകങ്ങളും തിരഞ്ഞെടുക്കാനുള്ള കാരണം, രണ്ട് ദിശകളിലേക്ക് ഒഴുകുന്ന പുഴ ഒഴുകി ഒഴുകി ഒരേ കടലിലെത്തുന്ന ഒരു അനുഭവമാണ് ഈ രണ്ട് പുസ്തകങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. രണ്ടും എത്തിച്ചേരുന്ന സ്ഥലം, ആശയം ഒക്കെ ഒരു വഴിക്ക് എത്തുന്നുണ്ടെങ്കിലും അതിന്റെ എഴുത്തിന്റെ രീതിയിലുള്ള പോക്ക് രണ്ട് വഴിക്കാണ്. ചെറുതും വലുതുമായ 66 കവിതകളാണ് മുറ്റത്തെ മുക്കുറ്റിയിലൂടെ കാവ്യാസ്വാദകരുടെ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്നത്. നമുക്ക് ചുറ്റും കാണുന്ന പൂക്കളും ആ പൂക്കളോട് സല്ലപിക്കുന്ന ശലഭങ്ങളും അതുപോലെ തന്നെ ബാല്യകാലത്ത് നമ്മളൊക്കെ ഒരു ചേമ്പിലയിൽ കൊണ്ട് നടക്കുന്ന വെള്ളത്തുള്ളികൾ പോലെ മനോഹരമായ ഒരു പിടി കവിതകൾ നമുക്ക് ഈ മുറ്റത്തെ മുക്കുറ്റിയിൽ കാണാൻ കഴിയും. പല കവിതകളും നമ്മുടെ ബാല്യകാലത്ത് നമ്മൾ മഴ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന അടിയും കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനവും ഒക്കെ നമ്മളെ ഒരു പഴയ ബാല്യത്തിന്റെ ഓർമ്മകളിലേക്ക് എടുത്തുയർത്തുന്ന വളരെ മനോഹരമായ ഒരനുഭവം ഈ കവിതകളിലുടനീളം നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഓരോ കവിതകൾ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയുന്നില്ല. ഈ ഒരു പുസ്തകത്തെ മൊത്തത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓരോ കവിതയും വ്യത്യസ്തമായ ബാല്യകാലത്തിന്റെ അനുഭൂതി നമുക്ക് നൽകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെ ഈ ബാല്യകാലത്തിന്റെ ഓർമ്മകൾ മാത്രമല്ല ഈ പുസ്തകം പറയുന്നത്. നമ്മുടെ മനുഷ്യൻ അനുഭവിക്കുന്ന ഒരുപാട് തീക്ഷ്ണമായ അനുഭവങ്ങൾ, ഒരുപാട് വൈകാരികമായ അനുഭവങ്ങൾ. ഇപ്പൊ നമ്മുടെ നാട്ടില് കൊറോണ, നിപ്പ, പ്രളയം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ അതിനെ പ്രതിരോധിക്കുന്ന രീതിയിൽ, അതിനെ പിന്നെ തരണം ചെയ്യുന്ന രീതിയിൽ മനുഷ്യൻ ഏർപ്പെട്ട പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ള കവിതകളും ഇതിലുണ്ട്. മുറിവേറ്റ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കവിത ഇതിലുണ്ട്. പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ, മതപരമായ സ്പർദ്ധകളിൽ കടന്നുപോയി മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതാവുന്ന ഒരവസ്ഥയിലേക്ക് കൂടെ കടന്നു പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുന്ന കവിതകളായിട്ടും ഈ മുറ്റത്തെ മുക്കുറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും എല്ലാ തരത്തിൽപ്പെട്ട ആളുകൾക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വായിച്ച് ആസ്വദിക്കാനും ചിന്തിക്കാനും കഴിയുന്ന ഒരു പുസ്തകം തന്നെയാണ് മുറ്റത്തെ മുക്കുറ്റി. വിശിഷ്യ കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണ് മുറ്റത്തെ മുക്കുറ്റി. അടുത്ത പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ് ചൂട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉഷാ രവീന്ദ്രനാഥ് എഴുതിയിട്ടുള്ള ചൂട്ട്. സ്വന്തം ചുറ്റുപാടുകളിൽ വെളിച്ചം പകർന്നുകൊണ്ട് എരിഞ്ഞു തീർന്ന സ്ത്രീകൾക്ക് ഭാവിയറ്റ പ്രതീക്ഷ, ചിറകറ്റ സ്വപ്നങ്ങളുമായി സമൂഹത്തിന്റെ അലിഖിത ചട്ടക്കൂടുകളിൽ ഒതുങ്ങി നിൽക്കാനുള്ളതല്ല സ്ത്രീ ജീവിതം എന്ന് ഉറക്കെ പറയുന്ന ഒരു 45ഓളം കവിതകൾ അടങ്ങിയ ഒരു പുസ്തകമാണ് ചൂട്ട്. പറന്നുയരാനുള്ള ആകാശം സദാ ഓരോ സ്ത്രീകൾക്കും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പറന്നുയരാനുള്ള ശക്തി സ്ത്രീ ചിറകുകൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അവർ തന്നെയാണ് എന്ന് ഊന്നി പറയുവാൻ ഈ കവിതാ സമാഹാരം നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. സാമൂഹികവും രാഷ്ട്രീയവുമായ സംഭവവികാസങ്ങളെ നോക്കിക്കണ്ട് ഇനി പറയാതെ വയ്യ എന്ന് തോന്നുമ്പോ നമുക്ക് നമ്മുടെ മനസ്സുകളിൽ കനലെരികയും ആ കനല് പൊട്ടിത്തെറിക്കുകയും അത് പൊട്ടിത്തെറിച്ച് വളരെ വലിയ ഒരു അഗ്നിയായി മാറുകയും ചെയ്യുന്ന സാഹചര്യം ഈ കവിതകളിലൂടെ കടന്നു പോകുന്നുണ്ട്. വൈകി വന്ന നീതിയുടെ പോരായ്മകള്, നീതി കിട്ടുന്നത് എപ്പോഴും പിന്നെ ഇന്ത്യൻ സമൂഹത്തിൽ ജീവിച്ചു വരുമ്പോ മനുഷ്യന് നീതി കിട്ടുന്നുണ്ട്, പലപ്പോഴും അത് കിട്ടേണ്ട സമയത്ത് കിട്ടുന്നില്ല. ആ കിട്ടാത്തത് കൊണ്ട് എന്താണോ മനുഷ്യന് സംഭവിക്കുന്നത് എന്ന് തുറന്നു പറയാൻ ഇതിലെ കവിതകള് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
അതുപോലെ തന്നെ അവളില്ലാത്തപ്പോഴാണ് അവളോടൊപ്പം ജീവിച്ചു തുടങ്ങിയത് എന്ന് പറയുന്ന കവിത, മരിച്ചുപോയതിനു ശേഷം ഭാര്യയുടെ സ്നേഹത്തെക്കുറിച്ചും ഭാര്യയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തിരിച്ചറിയുകയും ആ ഭാര്യയില്ലാതെ ഭാര്യയുടെ ഓർമ്മകളിൽ മാത്രം ഭാര്യയെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പുരുഷന്റെ ധാർഷ്ട്യത്തിന്റെ ജീവിതം കൂടി ഈ കവിതകളിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഉഷാ രവീന്ദ്രനാഥ്. നമുക്ക് ഈ ചൂട്ട് എന്ന പേരിൽ തന്നെ വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാട് വായനക്കാർക്ക് തുറന്നു വെക്കുന്നുണ്ട്. സ്വന്തം ഉണങ്ങിയ ശരീരത്തിൽ തീ പടർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മുമ്പോട്ട് പോകാനുള്ള വെളിച്ചം തരികയും ആ വെളിച്ചം തന്ന ചൂട്ടിന് നിലത്ത് കുത്തി കെടുത്തിക്കൊണ്ട് നന്ദി അറിയിച്ച നന്ദിയില്ലാത്ത മനുഷ്യന്റെ നന്ദികേടിനെ കുറിച്ച് വളരെ കൃത്യമായ ചിന്താധാരയാണ് ഈ പുസ്തകത്തിലെ കവിതകളിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ രണ്ട് കവിതാ സമാഹാരങ്ങളും രണ്ട് വഴിക്ക് കടന്നുപോയി, രണ്ട് വഴിക്ക് കടന്നു പോകുന്ന ഒരു പുഴയായി ഒരേ കടലിൽ ലയിക്കുന്ന ആശയങ്ങളായി മുന്നോട്ട് പോകുന്ന ഈ രണ്ട് കവിതകളും തീർച്ചയായും വായിച്ചിരിക്കേണ്ടതാണ്. അങ്ങനെ ഈ വായനാ വാരത്തിന്റെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കൈരളി നടത്തുന്ന വായന ദിനാചരണം അതിൽ പരിചയപ്പെടുത്താൻ ഈ രണ്ട് പുസ്തകങ്ങളും തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇതാണ്. നാളെ ഈ കൈരളിയുടെ സമീപ പ്രദേശത്തുള്ള ആളുകൾ ഈ പുസ്തകങ്ങൾ കൂടി വായിക്കണം, വായിച്ച് അതിന്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ രണ്ട് പുസ്തകത്തിന്റെയും ഓരോ കോപ്പി ഈ കൈരളി വായനശാലയിൽ എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ വിളിച്ച കൈരളിയുടെ ഭാരവാഹികളോടും അതുപോലെ തന്നെ നാട്ടുകാരോടും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.